മുസ്ലിം ലീഗിനെ വിമർശിച്ച മുഖ്യമന്ത്രി പിണറായി വിജയന് മറുപടിയുമായി ലീഗ് മുഖപത്രം ചന്ദ്രിക. പിണറായി മുണ്ടുടുത്ത മോദിയാണെന്നും സ്വന്തം മുഖം വികൃതമായത് കാണാതെ മറ്റ് പാർട്ടികളുടെ മുഖം വികൃതമാണെന്ന് വിളിച്ചു പറയുകയാണെന്നും ചന്ദ്രിക എഡിറ്റോറിയലിന്റെ വാരാന്ത്യ പംക്തിയിൽ വിമർശിക്കുന്നുണ്ട്. ലീഗിനെ ഒരുമിച്ച് കൂട്ടാൻ ശ്രമിച്ചത് നടക്കാതെ പോയതിന്റെ മോഹഭംഗമാണ് മുഖ്യമന്ത്രിയുടെ വിമർശനത്തിന് പിന്നിലെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന secretary K M Shaji Kerala vision ന്യൂസിനോട് പറഞ്ഞു.
യു ഡി എഫിലെ പ്രധാന ഘടകകക്ഷിയായ ലീഗിന്റെ മുഖം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ എന്നത് ലീഗ് ചിന്തിക്കുന്നത് നല്ലതാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ലീഗിന്റെ മുഖം ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖമായി മാറിയാൽ എങ്ങനെയിരിക്കും?
Kozhikode N G O union സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യവേ മുഖ്യമന്ത്രി പറഞ്ഞ ഈ വിമർശനത്തിനാണ് മുസ്ലിം ലീഗിന്റെ മുഖപത്രമായ ചന്ദ്രിക വാരാന്ത എഡിറ്റോറിയൽ പങ്ക്തിയായ പ്രതിച്ഛായയിലൂടെ ഇന്ന് മറുപടി നൽകിയത്. എത്ര തോറ്റാലും അത് തോൽവിയല്ലെന്ന് പറയുന്ന മുഖ്യമന്ത്രിക്ക് മോരിലെ പുളി പോയാലും ലീഗിനെ കുറ്റം പറയുന്ന പണിയാണ്. മുസ്ലിം ലീഗിനെ ഒപ്പം നിർത്താൻ നടത്തിയ ശ്രമങ്ങൾ അമ്പെ പരാജയപ്പെട്ടിരുന്നു. പ്രശ്നമുണ്ടാകുമ്പോൾ അത് കാണിക്കുന്ന കണ്ണാടി കുത്തിപ്പൊട്ടിക്കലാണ് ഹീറോയിസം എന്ന് കരുതുന്നവരോട് ജനം ഇതിൽ കൂടുതൽ ചെയ്താലും അത്ഭുതപ്പെടേണ്ടതില്ലെന്നും ചന്ദ്രിക എഡിറ്റോറിയൽ പങ്ക്തിയിൽ വിമർശിക്കുന്നു. മുഖ്യമന്ത്രിക്കെതിരെ മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജിയും രംഗത്ത് വന്നു. മാറാൻ മുസ്ലിം ലീഗിന് മുഖമെങ്കിലും ബാക്കിയുണ്ട്. എന്നാൽ മുഖം നഷ്ടപ്പെട്ട പാർട്ടിയുടെ മുഖ്യമന്ത്രിയാണ് ലീഗിനെ വിമർശിക്കുന്നത്. മുഖ്യമന്ത്രി ഇനിയും വിമർശനങ്ങൾ തുടരണം, എങ്കിലേ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും യു ഡി എഫ് രക്ഷപ്പെടുകയുള്ളൂ എന്നും കെ എം ഷാജി പറഞ്ഞു.
പിന്നെ പകലെന്ന് പറഞ്ഞാൽ നമ്മൾ രാത്രിയെ പകലായിട്ട് വിശ്വസിക്കണം. അദ്ദേഹം പറയുന്നതൊക്കെ നമ്മൾ വിശ്വസിക്കണം. അതുകൊണ്ട് തിരുത്ത് തിരുത്തെന്ന് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം. അതിൽ അദ്ദേഹം നിലപാട് കാണിച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ബിഷപ്പിനെ തിരുത്തിയിട്ട്, അതുകൊണ്ട് ബിഷപ്പിന് വിവരമില്ലാത്തതുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തിരുത്തിയിട്ടുണ്ട് അയാൾ. അദ്ദേഹത്തെ വിമർശിക്കുന്നവരൊക്കെ തിരുത്തുന്നുണ്ട്. നല്ല തിരുത്തലാണ്.
അല്ലാതെ സ്വയം തിരുത്തലുണ്ടാവുന്നില്ല.
അല്ല, സ്വയം തിരുത്തൂലല്ലോ. സ്വയം തിരുത്തിയിരുന്നെങ്കിൽ ഇന്നലെ കോഴിക്കോട് വന്നിട്ട് ഈ ജാതി വിഡ്ഢിത്തരം അദ്ദേഹം പറയില്ലല്ലോ. ആ ഈ ഇവിടെ വന്നിട്ട് മുസ്ലിം ലീഗിനെ പറയുക, അതും പിന്നെ രണ്ട് സീറ്റിൽ മത്സരിച്ചിട്ട് അഞ്ച് ലക്ഷം വോട്ട് കിട്ടിയ ലീഗ്, ആ ലീഗിനെയാണ് പിന്നെ പിണറായി വിജയൻ വിമർശിക്കുന്നത്. പരമാവധി ലീഗിനെ കിട്ടുമെന്നുള്ള ശ്രമങ്ങളൊക്കെ നടത്തി നോക്കിയതാണ്. അതിനെടുക്കാവുന്ന എല്ലാ വൃത്തികെട്ട അജണ്ടകളും നടപ്പിലാക്കിയതാണ്. ഇത് മോഹഭംഗാണ്, എന്താ പറയുക, നഷ്ടബോധമാണ്. അതിന്ന് വരുന്ന ഒരു തരം പിന്നെ വിഭ്രാന്തി മാത്രമാണ്. അദ്ദേഹം അങ്ങനെ ലീഗിനെ സ്ഥിരമായിട്ട് വിമർശിച്ച് കിടക്കുന്ന പിന്നെ ആളൊന്നുമല്ല. കിട്ടിയാൽ ലീഗ് നല്ലത്, കിട്ടാത്തതുകൊണ്ട് ലീഗ് മോശം.
കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്ന് പറയുന്നത് പോലെയാണ് മുഖ്യമന്ത്രിയുടെ അവസ്ഥ. പത്തൊൻപത് സീറ്റും നഷ്ടപ്പെട്ടതിന്റെ വിമർശനം ചെന്നെത്തുന്നത് മുഖ്യമന്ത്രിയുടെ മുഖത്താണ്. അതിൽ മുഖ്യമന്ത്രിയോട് തനിക്ക് സഹതാപമുണ്ടെന്നും കെ എം ഷാജി വ്യക്തമാക്കി. Kerala vision news, Kozhikode.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ രൂക്ഷ